Hello hi. ഈ ടുളുമിന ഓർക്കിഡ് വളർത്താൻ എല്ലാവർക്കും ഭയങ്കര പേടിയല്ലേ? ഒരു കുഞ്ഞൻ ചെടിയാണെങ്കിലും ആൾ വളർന്നിട്ട് ഇച്ചിരി പാടാണ്. പക്ഷേ ഏറ്റവും നല്ലൊരു മെത്തേഡാട്ടോ ഇത്. നമ്മുടെ സാധാരണ ഡെൻഡ്രോബിയൊക്കെ പോട്ട് ചെയ്യുന്ന പോലെ PVC പൈപ്പിലും നമുക്കിത് സെറ്റ് ചെയ്യാം. ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ള 2-3 പ്ലാന്റ്സാണിത്. ഇതെനിക്ക് 2-3 തവണ ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെ കാണിക്കണമെന്നൊന്ന് തോന്നി. എനിക്കിതിന്റെ മുന്നേ വേറെയും ഫ്ലവർ ഉണ്ടായിരുന്നു, അത് കൊഴിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഇത് വന്നപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. ഇത് ഗ്രീൻ നെറ്റ് PVC പൈപ്പിൽ ചുറ്റിയിട്ട് അതിൽ പിടിപ്പിച്ച ടുളുമിനയാണ്. അത് മാത്രമല്ല, നമുക്കിത് തടിയിലും മൗണ്ട് ചെയ്യാം. നല്ല രീതിയിൽ തടിയിലും പിടിച്ചു കിട്ടും കേട്ടോ. അപ്പം ഞാൻ തടിയിൽ മൗണ്ട് ചെയ്ത ഒരു പ്ലാന്റാണ് ഇനി അടുത്തത് കാണിക്കണം കേട്ടോ. തടിയിൽ മൗണ്ട് ചെയ്തതാണ്. ഒരു കുഞ്ഞു പീസിലിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാട്ടോ. അത് നല്ല രീതിയിൽ റൂട്ടൊക്കെ പിടിച്ച് വളർന്നു നോക്കി. അതിലും ഫ്ലവർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഒച്ചു വന്ന് കഴിച്ചു പോയി. അപ്പോൾ നല്ല രീതിയിൽ സെറ്റ് ചെയ്യാം. ടൊളുമിനെ വളർത്താൻ ഒരു ടെൻഷനും വേണ്ട, നമുക്ക് ഇങ്ങനെയും വളർത്താം. Thank you.